ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നൊസ്റ്റാൾജി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെക്കേഷന് വീട്ടിൽ ചെന്ന് നിന്നപ്പോൾ ഉമ്മച്ച കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുത്ത ഒരു നട്ട്സാണ്. നട്ട്സ് എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഭയങ്കര വില കൂടിയ നട്ട്സാണ്. വില കൂടിയ നട്ട്സൊന്നും അല്ല കേട്ടോ. നമ്മളിത് കടകളിൽ നിന്ന് വാങ്ങുന്ന നട്ട്സ് അല്ല, ഇത് നമ്മുടെ പറമ്പുകളിൽ നിന്ന് കിട്ടുന്നതാണ്. അത് ഏതാണെന്നുള്ള നമുക്ക് നോക്കാം. നമ്മുടെ കാഷ്യൂനട്ടായാലും ബദാം ആയാലും പിസ്തയൊക്കെ ആയാലും നമ്മുടെ നാട്ടിൽ വന്ന് പ്രചാരത്തിലാവുന്ന ആയത് ഇപ്പോൾ കുറേ നാളായിട്ടല്ലേ. അതിന് മുമ്പൊരു കാലം ഉണ്ടായിരുന്നല്ലോ ഇതൊന്നും അധികം ഇല്ലാത്ത സമയത്ത്. ആ സമയത്ത് ആളുകൾ വളരെ ഇഷ്ടത്തോടെ കഴിച്ചിരുന്നൊരു നട്ട്സാണ്. എൻ്റെ മോളൊന്നും ഇതുവരെയും കഴിച്ചിട്ടില്ല. അവരൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നട്ട്സാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇത് ഞങ്ങളുടെ ഉമ്മച്ചി എന്താ ഞുള്ളിപ്പെറുക്കിയെന്ന് നോക്കിയാൽ ആഞ്ഞിലിക്കുരുവാണ്. വീടിൻ്റെ വാതിക്കൊരു വലിയ ആഞ്ഞിലിയുണ്ട്. ഇഷ്ടംപോലെ ആഞ്ഞിലിച്ചക്ക താഴെ വീഴും. അതൊരു വൃത്തികേടാണ് വീടിൻ്റെ വാതിൽക്കൽ വീഴുന്നത്. അത് മിറ്റം വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് നല്ല കുരു നോക്കി ഞുള്ളിപ്പെറുക്കി വെക്കുക കേട്ടോ. ഞുള്ളിപ്പെറുക്കിയിട്ട് അത് നല്ലപോലെ കഴുകി മൂന്നാല് വെള്ളത്തിൽ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ഭയങ്കര പാടാണ് കുത്തിയിരുന്ന് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞുള്ളിപ്പെറുക്കി എടുക്കുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള കുരു വേണം ഞുള്ളിപ്പെറുക്കി എടുക്കാൻ. മിച്ചം എല്ലാം ഞുള്ളിപ്പെറുക്കി എടുക്കുന്നുണ്ട്. പണ്ട് എൻ്റെ കൊച്ചുനാൾ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്, പിന്നെ ഇപ്പോഴാണ് കഴിക്കുന്നത്. അന്ന് ഉമ്മിച്ചായ ആയാലും വല്യമ്മച്ചായ ആയാലും ഇതിങ്ങനെ തയ്യാറാക്കി തരും. ഇപ്പം ആരും മെനക്കെടത്തുമില്ല, ആർക്കും ഇതിനുള്ള സമയവും ഇല്ല. ഞാനിത് ചെയ്തിട്ടില്ല കേട്ടോ. പെറുക്കിയെടുത്ത ആഞ്ഞിലിക്കുരു എല്ലാം നല്ല പോലെ കഴുകിയെടുക്കണം. ഒരു വെള്ളത്തിലല്ല, മൂന്നാല് വെള്ളത്തിൽ കഴുകിയാലേ വൃത്തിയാവത്തുള്ളൂ. ചിലപ്പം അതിനകത്ത് നിന്ന് ആ ചുളയൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നല്ല പോലെ ഞെരടി കഴുകണം. അങ്ങനെ മൂന്നാല് വെള്ളത്തിൽ അതുപോലെ ഞെരടി കഴുകി വൃത്തിയാക്കി എടുക്കണം. നല്ല പോലെ മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇപ്പം 3 വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. 2-3 വെള്ളത്തിൽ നല്ലപോലെ ഒന്നുകൂടെ കഴുകിയെടുക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ കളർ നല്ലപോലെ മാറത്തുള്ളൂ. കഴുകിയെടുത്ത ആഞ്ഞിലിക്കുരു എല്ലാം എന്താ വെയിലത്ത് പേപ്പർ വിരിച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്.
ആഞ്ഞിലിക്കുരു എല്ലാം ഉണക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് വറുത്തെടുക്കാൻ വേണ്ടി ഒരു പഴയ അലൂമിനിയം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി ചൂടായപ്പോൾ അതിനകത്തോട്ട് ആഞ്ഞിലിക്കുരു ഇട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് വറുത്തെടുക്കാം. അതിനൊക്കെ ഒരു പരുവുണ്ട് കേട്ടോ, അത് വറുത്തെടുക്കുന്നതിൻ്റെയൊക്കെ. അതൊന്നും എനിക്കറിയത്തില്ല, ഉമ്മച്ചി ചെയ്തുകൊണ്ടാന്ന് പറഞ്ഞാൽ. ആ പരുവത്തിനത് മൂത്ത് വരണം. നമ്മൾ കപ്പലണ്ടിയൊക്കെ വറക്കാൻ മണ്ണ് ഉപയോഗിക്കുമല്ലോ, ഇതിന് മണ്ണൊന്നും വേണ്ട. ഇതിൻ്റെ ആ പരുവാവുന്നിടം വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. ആഞ്ഞിലിക്കുരുവിൻ്റെ കളറിനൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്, അതൊരു മൂപ്പായി വന്നിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആഞ്ഞിലിക്കുരു എല്ലാം ഇവിടെ മൂപ്പായിട്ടുണ്ട്. മൂപ്പായ കുരു എല്ലാം കൂടെ നമുക്കൊരു മുറത്തിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ചിരട്ടയുണ്ടല്ലോ, നമ്മൾ തേങ്ങ തിരുമ്മിയിട്ടുള്ള ആ ചിരട്ട വെച്ച് ഒരു സൈഡ് വെച്ച് ഇതുപോലെ തൊലി കളയണം. അതിനൊക്കെ ഒരു വാക്ക് വേണം. അത് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവർക്കൊക്കെ നല്ല വാക്കാണ് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കാൻ 4 വശം കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട്. അവരിങ്ങനെ ഇത് എന്തുവാന്നുള്ള കൗതുകത്തെ നോക്കുന്നത്, ഇതെങ്ങനെ കഴിക്കും, കഴിക്കാൻ കൊള്ളാവോ എന്നൊക്കെ വന്ന് രഹസ്യമായിട്ട് ചോദിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അവരിതുവരെയും കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചു നോക്കിയാലല്ലേ അവൻ്റെ രുചി അവർക്കറിയത്തുള്ളൂ. തൊലിയൊക്കെ ഒരുവിധം പോയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും തൊലി പോകണം, അതിനനുസരിച്ച് തൊലി പോയി ഇത് പൊളന്ന് വരും രണ്ടായിട്ട്. എല്ലാത്തിനും തൊലി പോകുന്നത് വരെ ഇതുപോലെ ചിരട്ട വെച്ച് നമുക്കിതുപോലെ തൊലി കളഞ്ഞ് കളഞ്ഞ് വരണം. ഇനി ഇതൊന്ന് പാറ്റിയെടുക്കാം നമുക്ക്. ഉമ്മ പാറ്റയെല്ലാം എടുത്തിട്ടുണ്ട്. പാറ്റയെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് കൈ വെച്ച് നല്ലപോലെ ഒന്ന് ഞെരടി എടുക്കുന്നുണ്ട്. ബാക്കിയുള്ള തൊലിയും കൂടെ ഒന്ന് പോകാൻ വേണ്ടിയാണ്.
എന്നിട്ട് ഇനി അതിനകത്തൊരു ശകലം ഉപ്പ് നീരോ ഉപ്പ് പൊടിയോ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈവച്ച് നല്ലപോലെ ഒന്ന് ഞെരടിയെടുക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള ആഞ്ഞിലിക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട് വറുത്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂട് കടിഞ്ചായയുടെയൊക്കെ കൂടെ കഴിക്കാനൊക്കെ ഈ മഴ സമയത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ലപോലെ ഇത് റെഡിയാക്കി കുപ്പിയിലാക്കി വെച്ചേക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതിനൊന്നുള്ള സമയം കിട്ടിയില്ല. കുട്ടികൾ മൂന്ന് പേരും കൂടെ നാല് വശത്തോടെ ഇരുന്നങ്ങ് കഴിച്ച്. അവർക്ക് മൂന്ന് പേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അവിടെ അനിയത്തിയുടെ മോളുമുണ്ട്, ഇവിടുന്ന് മോനും മോളും, അവരും മോളും പിന്നെ ഞങ്ങളും ഉണ്ടല്ലോ. ഞങ്ങളെല്ലാവരും എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ട്. ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇക്കായാലും ഞാനായാലും അനിയത്തിയായാലും കഴിച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടികളാരും ഇതുവരെയും കഴിച്ചിട്ടില്ലല്ലോ. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അല്ലെങ്കിലും ഇവർ കുട്ടികളൊക്കെ ചെല്ലുമ്പോൾ ഉമ്മിച്ച് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വയ്ക്കും. ഇപ്രാവശ്യത്തെ വെക്കേഷൻ ചെന്നപ്പോൾ ഇതാണ് അവർക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇത് കഴിച്ചിട്ടുള്ളവർ അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണം കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.